ഹലോ, അപ്പം ഇന്നൊരു പ്രസാദൂട്ട് കഴിക്കാനായിട്ടാണ് കേട്ടോ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങിയേക്കുന്നത്. ഞങ്ങളിപ്പം വർക്ക് ചെയ്യുന്നത് ഷായിച്ചേട്ടൻ്റെ അമ്പലത്തിലാണ് ഇന്ന് പ്രസാദൂട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷണമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും മൂന്ന് കാറിലായിട്ടാണ് ഇവിടെ നിന്ന് യാത്ര തിരിച്ചേക്കുന്നത്. പോകുന്ന വഴി മെട്രോ സ്റ്റേഷനിൽ സ്വാധീനം ഇറക്കി കേട്ടോ. അവൾ അവളുടെ നാട്ടിലോട്ട് പോയിരുന്നു. അങ്ങനെ അമ്പലമൊക്കെ കണ്ടുപിടിച്ചു. കുറച്ച് മുന്നേ തന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുക ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വന്ന് ബ്ലോക്കും കാര്യങ്ങളൊന്നും കിട്ടണ്ടില്ല എന്ന് വെച്ച് അങ്ങനെ ഇതാണ് അമ്പലം. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായി ഞങ്ങൾ വന്നപ്പോൾ കഴിക്കാനായിട്ടെങ്കിലും ഞങ്ങൾക്ക് വേഗം സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. നല്ല സദ്യയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പ്രസാദൂട്ടിനൊക്കെ ഇത്രയും നല്ല സദ്യയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ലതായിരുന്നു. എല്ലാം പായസം ഉണ്ടായിരുന്നു, പായസവും നല്ലതായിരുന്നു കേട്ടോ. നമുക്ക് എത്ര ചോദിച്ചാലും അവർ തരുമായിരുന്നു. പിന്നെ അത് ആ കുറച്ച് നേരം അതിൻ്റെ ക്ഷീണത്തിലൊക്കെ അവിടെ നിന്നപ്പോൾ ഒരു പെട്ടിക്കട അവിടെ ഉണ്ടായിട്ടാ. ഞാൻ പോയപ്പോൾ തന്നെ ഈ പെട്ടിക്കട നോട്ട് ചെയ്തിട്ട് പോയതാണ്. അങ്ങനെ ദാ വന്ന് കണ്ണൻ എന്തെങ്കിലും വാങ്ങണ്ടേന്ന് വിചാരിച്ച് ഞാനവിടെ നോക്കുന്ന സമയത്ത് സാറും വന്നിരുന്നു. അവിടെ നോക്കി. പിന്നെ സാറ് കണ്ണനൊരു ബബിളും മേടിച്ചു. അങ്ങനെ ബബിൾ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങളവിടെ നിന്ന് ബബിളൊക്കെ വിട്ട് കളിച്ചപ്പോഴത്തേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തിരിച്ച് തിരിച്ച് ഓഫീസിലോട്ട് പോകാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ ഞങ്ങളും ഇറങ്ങി. ഞങ്ങൾ ഇവിടെ നിന്നും ലാസ്റ്റ് ഇറങ്ങിയത്, ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ലാസ്റ്റായിരുന്നു. അങ്ങനെ ആ ബബിളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കാരണം കണ്ണന് കൊടുക്കണ്ടേ, കണ്ണൻ ഓഫീസിലോട്ട് വരും. അങ്ങനെ ആ ഓഫീസിലോട്ട് പോവുക തിരിച്ച്, കാരണം വർക്ക് ചെയ്യണമല്ലോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് വന്നാൽ ഞങ്ങൾക്ക് റിലീഫാണ് കേട്ടോ. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ, ബായ്.